നമസ്കാരം. പള്ളുരുത്തി സ്കൂളിലെ ഏതെങ്കിലും ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടോ ഹിജാബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടോ ഞാൻ സംസാരിച്ചിട്ടില്ല. സ്കൂളുകളിലെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെയും ചില കമന്റുകൾ വന്നു. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ ഹിജാബിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നമല്ല. ഇതിന്റെ വസ്തുതകൾ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുസ്ലിം സമൂഹം, മുസ്ലിങ്ങൾ മുഴുവൻ ചത്തൊടുങ്ങണമെന്നും അവർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഒരു ചുക്കുമില്ല എന്നും അവരുടെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അവർ അരുങ്കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അവർ അപമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ തങ്ങൾക്ക് സന്തോഷമാണ് എന്നും കരുതുന്ന വലിയൊരു വിഭാഗം കേരളത്തിൽ വളർന്നു വരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ കൂടി വരുന്നു. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം, ഒരു ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ടുവരുന്ന കേസുകളിൽ പെൺകുട്ടി ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഒരു ജാതിയിലോ മതത്തിലോ പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് ഉടനെ ലവ് ജിഹാദാവും. നേരെ തിരിച്ച് പെൺകുട്ടി മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ പ്രേമവും. ഇത് തന്നെയാണ് കുഴപ്പം. ഇതുകൊണ്ടാണ് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഈ പ്രണയത്തിന് കണ്ണും മൂക്കൊന്നുമില്ല, അതിന് ജാതി മതമൊന്നുമില്ല, അത് അത് അതിൻ്റെതായ വഴിക്ക് നടക്കുന്നതാണ്. അത് അങ്ങനെ തന്നെ കണ്ടാൽ മതി. അവർ ജീവിക്കാൻ രണ്ട് കുടുംബത്തിന് സൗകര്യം ഉണ്ടെങ്കിൽ കല്യാണം കഴിച്ച് കൊടുക്കുക, അവർ ജീവിച്ചോളും. ഇനി പറ്റൂല എന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ പോയി ചത്തോട്ടെ എന്ന് രക്ഷിതാക്കൾ തീരുമാനിക്കുക. അവർ ജീവനൊടുക്കി കഴിയുമ്പോൾ രണ്ടു കൂട്ടർക്കും സമാധാനാവുകയും ചെയ്യും. അത്ര ആ കാര്യത്തിൽ പറയാനുള്ളൂ. ഇവിടെ കഴിഞ്ഞ് കുറെ കാലമായി കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ഈ വർഗീയത എന്ന് പറയുന്നത്. പച്ച വർഗീയതയാണ്. അത് ഒരു ഹിന്ദുക്കളിലോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളിലോ മാത്രമല്ല അതുള്ളത്. മുസ്ലിം വിഭാഗത്തിന് ഒരു വിഭാഗത്തിനുണ്ട്. അവർക്ക് വർഗീയത കുറച്ച് കൂടുതലാണ്, തീവ്ര വർഗീയതയാണ്. കാരണം അവർ അവരല്ലാതെ വേറെ ആരും സ്വർഗത്തെ പോകില്ല, അവരുടെ ദൈവം മാത്രമാണ് ശരിയായ ദൈവം. അതുകൊണ്ട് മറ്റു ഈ ഒരു ചൊറിച്ചിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് മാന്തുന്നതാണ്. പക്ഷെ ആ മാന്തൽ കുറച്ച് കൂടി പോകുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പള്ളുരുത്തി സ്കൂളിലെ വിഷയമാണെന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിലെ മാത്രം വിഷയമാണ്. ആ സ്കൂളിലെ വിഷയം സിമ്പിളായിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അത് ആ സ്കൂൾ അധികൃതർ അത് പരിഹരിച്ചു എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ ബന്ധപ്പെട്ടവരുമായി അവരുടെ രക്ഷിതാക്കളുമായി ചേർന്ന് ഒരു ഒന്ന് മുന്നിട്ടിരുന്ന് മാന്യമായി ഒന്ന് സംസാരിച്ചാൽ തീരുന്നൊരു വിഷയമുള്ളത് സംസാരിച്ച് തീർത്തു എന്നാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പല വാർത്താക്കുറിപ്പുകളും പല വാർത്തകളും കണ്ടപ്പോൾ മനസ്സിലാകുന്നത്. പിന്നീട് ഇവിടുത്തെ നമ്മുടെ സർക്കാരിന് അത് വെച്ചിട്ടൊരു മുസ്ലിം പ്രീണനം വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെച്ചിട്ടോ ഒന്ന് ഒന്ന് തൂക്കി ഒരു വിഭാഗത്തിന്റെ വോട്ടുണ്ടാക്കാൻ പറ്റിയൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ഊതി കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിശ്രമം നടക്കുന്നതായിട്ടും അറിയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കുഴപ്പം. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഏത് മതസ്ഥരായാലും ആ മതസ്ഥർക്ക് അവരുടെ ചില മത നിർബന്ധങ്ങളുണ്ട്. അതായത് ഒരു പെൺകുട്ടികളുടെ തല മറയ്ക്കാന്ന് പറഞ്ഞാൽ മുസ്ലിം പെൺകുട്ടികളുടെ തല മറച്ചാണ് നടക്കുന്നത്. എല്ലാവരും അങ്ങനെയാണോ? അല്ല, ചിലർക്കത് താല്പര്യമില്ല. താല്പര്യമില്ലാത്തവർക്ക് ആ മതച്ചിട്ട അനുസരിച്ചിട്ട് അവർ ജീവിക്കുന്നില്ല. ഇപ്പൊ ഹിന്ദു വിഭാഗങ്ങളിൽ മുഴുവൻ ആൾക്കാരും ഈശ്വര വിശ്വാസികളാണോ? അല്ല. കാരണം അവരിൽ നിരീശ്വരവാദികളും മറ്റുള്ളവരും ഉണ്ട്. അതെല്ലാ മതസ്ഥരിലും ഉണ്ട്. അവർക്ക് പേര് ശങ്കരനെന്നും ഗോപാലനെന്നും മുഹമ്മദെന്നും ജോസഫ് എന്നൊക്കെ ആയിരിക്കും അവരെ മാതാപിതാക്കൾ ഇട്ട പേരല്ലെങ്കിൽ റെക്കോർഡിൽ ഇട്ട പേര്. അതുകൊണ്ട് അവർ ആ മതത്തിന്റെ ആൾക്കാരാണെന്നോ? അല്ല. ഇപ്പൊ ഇ എ ജബ്ബാർ എന്നുള്ളൊരു പേര്, അദ്ദേഹം മുസ്ലിം അല്ല, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിട്ടോ അല്ലെങ്കിൽ അതുപോലെ ഒരു സ്വതന്ത്രതാവാദിയായിട്ടോ ഒക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പേര് കേട്ടാൽ അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ ഇസ്ലാമിന്റെ ഇന്ന് ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് നടക്കുന്ന ഒരാളാണോ? അല്ല.
അപ്പോ ഏതൊരു മതത്തിന്റെയും ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് പോകുന്ന ഒരാളെ സംബന്ധിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ മുസ്ലിം വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് തല മറച്ച് പോകണം, അവർക്കത് നിർബന്ധമാണ്. അത്തരം ഒരു മതവിഭാഗം കൂടി ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് ഇവിടുത്തെ സ്കൂളുകൾക്കും മറ്റ് ആലയങ്ങൾക്കും ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് ആ യൂണിഫോമിന്റെ ഇത് ആ ഒരു കളർ നിശ്ചയിച്ച് കൊടുക്കുക. അപ്പൊ ഷർട്ടിന്റെ കളർ, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പാന്റിന്റെ കളർ, അതല്ലെങ്കിൽ ഷോളിന്റെ കളർ, ഏതെങ്കിലും ഒരു കളർ നിർണ്ണയിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും മതപരമായ ഒരു വിശ്വാസ ആചാരങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പോവുക. പിന്നെ ഡ്രസ്സിന്റെ കളർ, ഞാൻ കറുത്ത ഷാളെ കുത്തോളൂ, ഞാൻ കറുത്ത പിന്നെ ഹിജാബെ ധരിക്കുള്ളൂ, അങ്ങനെയൊക്കെ വാശി പിടിച്ചു കഴിഞ്ഞാൽ കുടുങ്ങും. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. ഒരു യൂണിഫോമിന് ഒരു കളർ കോഡ് കൊടുത്തിട്ടുണ്ടാവും, ആ കളർ കോഡിൽ ഒതുങ്ങി അത് ചെയ്യാം. പരമ്പരാഗതമായിട്ട് ഇസ്ലാമിക ആചാര വിശ്വാസം അനുസരിച്ച് അവർ ധരിച്ചു പോകുന്നതായതുകൊണ്ട് തലമുടി തുറന്നിട്ട് പോകാൻ അവർക്ക് കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രയാസമുള്ളവർക്ക് അത് പരിഗണിച്ചു കൊടുക്കണം. പൊതുവിദ്യാഭ്യാസ സംവിധാനമായതുകൊണ്ട് ആ പൊതു വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് എല്ലാ മതസ്ഥർക്കും പഠിക്കാൻ കഴിയണം. സർക്കാരിന് ശമ്പളം പറ്റുന്ന, എന്റെ നിങ്ങളെ നികുതിപ്പണം പറ്റുന്ന സ്കൂളുകളിൽ, അത് സ്വകാര്യ സ്കൂളായാലും ഗവൺമെന്റ് സ്കൂളായാലും അവിടെ എല്ലാവർക്കും പഠിക്കണം, എല്ലാവർക്കും അത് പഠിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് അവരുടെ വിശ്വാസ ആചാരങ്ങളെ ഹനിക്കുന്ന വിധത്തിൽ ഒന്നും ചെയ്യരുത്. അതിനെയും കൂടി ഉൾക്കൊള്ളുന്നതായിരിക്കണം അവിടുത്തെ യൂണിഫോം. അല്ലാതെ ആ മതസ്ഥരെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ മുസ്ലിങ്ങളാണ്, അവർക്ക് ഞാൻ എന്റെ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവർ പരിഗണിക്കപ്പെടേണ്ടതല്ല, അവർ നികൃഷ്ട ജീവികളാണ്, എവിടെയെങ്കിലും കിടന്ന് ചാ കൊടുത്ത് ചാവേണ്ടവരാണ്, അതുകൊണ്ട് അവരുടെ ഒന്നും ഇവിടെ പരിഗണിക്കേണ്ടതില്ല എന്ന രീതിയിൽ ഒരു യൂണിഫോം കോഡ് ഉണ്ടാക്കി വെച്ചിട്ട് അതനുസരിച്ച് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നേ പറയാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ. അതങ്ങോട്ട് അംഗീകരിച്ച് തരാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇത് മതേതര ഇന്ത്യയാണ്, എല്ലാ മതസ്ഥർക്കും ഒരുപോലെയാണ് വാല്യൂ. ഇനി നേരെ തിരിച്ചു വരട്ടെ, ഒരു മുസ്ലിം സ്കൂൾ ആയിക്കോട്ടെ, ഒരു മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്കൂള്, എയ്ഡഡ് സ്കൂളാണ്, സർക്കാർ തന്നെയാണ് അവിടുത്തെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നതെന്ന് കരുതിക്കോ. അവിടെ ഒരു ഹിന്ദു പെൺകുട്ടി കുറിയിട്ടുകൊണ്ട് വന്നു, ഇതൊരു മുസ്ലിം സ്കൂളാണ്, ഇവിടെ തലമറിച്ച് തട്ടമിട്ടുകൊണ്ട് ഇവിടെ വരാൻ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചാലും ഇതേ നിലപാട് തന്നെയാണ് എന്റേത്. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തട്ടം അവൾക്ക് നിർബന്ധമില്ല, അവൾക്ക് സൗകര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇല്ല. കാരണം അവളുടെ വിശ്വാസത്തിൽ തലമറിച്ച് പോകുന്ന ആ ഒരു സംവിധാനം ഇല്ല, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. പക്ഷെ അവൾക്ക് രാവിലെ കുളിച്ച് നേരെ അമ്പലത്തിൽ പോയി ഭഗവാനെ ഒന്ന് തൊഴുത് അവിടെ നിന്ന് കിട്ടിയ പ്രസാദം ഒന്ന് എടുത്ത് ആ നെറ്റിയിലൊരു ചന്ദനക്കുറി ഇട്ടുകൊണ്ട് നേരെ ആ സ്കൂളിലേക്ക് വരുമ്പോ ഏഹ് ഇതൊരു ഇസ്ലാമിക മാനേജ്മെന്റ് സ്കൂളാണ്, ഇവിടെ ചന്ദനക്കുറി ഇട്ടുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവദിക്കാൻ പറ്റില്ല എന്നേ. അവിടെയും ഇതേ നിലപാട് തന്നെയാണ്. അപ്പോൾ ഇവിടെ മതമല്ല വിഷയം, ഒരു എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ്. അവരവരുടെ വിശ്വാസാചാരങ്ങൾ വെച്ച് പുലർത്തി അവർ ജീവിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും കൂടെ ബഹുമാനിച്ച് ആദരിച്ച് എല്ലാം കൂടെ ഉൾക്കൊണ്ട് ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ, അതിനെയാണല്ലോ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്, ഇല്ലേ? അങ്ങനെ ജീവിക്കുന്നതാണ് ഇവിടുത്തെ ജീവിതം. അതാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചത്. അതിൽ ചില കമന്റുകൾ പറയുന്നുണ്ട്, നിങ്ങളത് പിന്നെ സി ബി എസ് ഇ സ്കൂളാണെന്ന് അറിഞ്ഞില്ല, അല്ല വേറെന്ത് സ്കൂൾ. ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ പള്ളുരുത്തി സ്കൂളെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പള്ളുരുത്തി സ്കൂളിലെ വിഷയങ്ങൾ അവർ തന്നെ പറഞ്ഞു തീർത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഏത് സ്കൂളിലായാലും യൂണിഫോം നിശ്ചയിക്കുമ്പോൾ ആ സ്കൂളിൽ വന്ന് പഠിക്കാൻ സാധ്യതയുള്ള എല്ലാ മതസ്ഥരെയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം യൂണിഫോം യൂണിഫോമിന്റെ കളർ നിശ്ചയിക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കാണുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കൊള്ളരുതാത്തവനാണ്, അത് എവിടെയായാലും മതി.
അതിന് പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു മുസ്ലിം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും, ഇനി അങ്ങ് സൗദി അറേബ്യയിൽ എന്തെങ്കിലും ചെയ്താലും, ഇനി ഉഗാണ്ടയിലെ ഒട്ടോപ്പിയിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ തെറികൾ കേൾക്കേണ്ട ഒരവസ്ഥ. മുഴുവൻ മുസ്ലിങ്ങളെ മുഴുവൻ അടിച്ചാക്ഷേപിക്കുന്ന വിധത്തിലാണ് എല്ലാ വീഡിയോകളുടെയും എല്ലാത്തിനും താഴെ കമന്റുകൾ ചില ഞരമ്പ് രോഗികളും ചില മനോരോഗികളും എഴുതിക്കൊണ്ടിരുന്നത്. വർഗീയവാദികളാണ് അവർ, വിഘടനവാദികളാണ്, വിദ്വേഷവാദികളാണ്, മതഭ്രാന്തന്മാരാണ് അവർ. മനുഷ്യരാണെന്ന് പറയാൻ പറ്റൂല. മനുഷ്യരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചേർത്ത് പിടിക്കാൻ പറ്റും. എവിടെയെങ്കിലും വണ്ടി തട്ടിയിട്ടോ അല്ലാതെയോ ഒന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അവിടെ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ നോക്കിയിരിക്കാനൊന്നും പറ്റൂല. ആരാണ് തൂക്കിയെടുത്തോണ്ട് പോകണമെന്ന് പറയാൻ പറ്റൂല. ആരാണ് ഒരു തുള്ളി വെള്ളം തരുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് മതവും വിശ്വാസവും ഒക്കെ അവന്റെ ഉള്ളിൽ അടക്കി വെച്ചിട്ട് മനുഷ്യനായി പുറത്ത് കാണിച്ച് മനുഷ്യന്മാരായി ജീവിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.